നമസ്കാരം ഞാൻ കലാശാല മുരളി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള ഒരാഴ്ചക്കാലത്തെ തനുക്കൂറിൻ്റെ നക്ഷത്ര ഫലമാണ് ഞാനിപ്പോൾ പറയുന്നത് തനക്കൂർ എന്ന് പറയുമ്പോൾ മൂലം പൂരാടം ഉത്രാടം ഉത്രാടംകാല് എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത് ഇവർക്ക് ധനാഗമർഗങ്ങൾ വർദ്ധിക്കും തടസ്സങ്ങളൊക്കെയും മാറിക്കിട്ടും കുടുംബ സൗഖ്യം നേടും സന്താന ഗുണം ധനവരവ് തൊഴിൽ സ്ഥിരത എന്നിവ ലഭിക്കും മേലധികാരികളുമായി രമ്യതയിലാണ് പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കും ധനാഗമ മാർഗങ്ങളൊക്കെയും വർദ്ധിക്കും ഭാഗ്യാനുഭവങ്ങൾ അനുഭവയോഗ്യമാണ് കുടുംബത്തിലെ ഐശ്വര്യവും സമാധാനവും വന്നുചേരും തർക്കങ്ങൾ അനുകൂലമായി തീരും അങ്ങനെ സന്തോഷകരമായ ഒരാഴ്ച കാലത്തെ ജീവിതം ഉണ്ടാകട്ടെ എന്ന് ജഗദീശിനോട് പ്രാർത്ഥിക്കുന്നു നന്ദി നമസ്കാരം